കോഴിക്കോട് നന്തി കടലൂരിൽ അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ കണ്ടെത്താത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. ഹൈവേ ഉപരോധം ആരംഭിച്ചു. സ്ഥലത്തെത്തിയ കാനത്തിൽ ജമീല MLA മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞുവെച്ചു. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, പറയൂ.
SKN, ഇന്നലെ വൈകിട്ട് 6:30-ഓട് കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടത്. രണ്ടു പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന അഷ്റഫിനെയാണ് രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ കാണാതായിരിക്കുന്നത് പീടിക വളപ്പിൽ റസാഖിനെയാണ്. റസാഖിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുമായാണ് ഇപ്പോൾ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും മുന്നോട്ട് പോകുന്നത്. ഈ സംഭവം അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. മറൈൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡിനെയും അറിയിച്ചിരുന്നുവെന്നും എന്നാൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നാട്ടുകാർ ദേശീയപാത ഉപരോധിക്കുന്നത്. കണ്ണൂർ കോഴിക്കോട് ദേശീയപാതയിലാണ് ഉപരോധം. നന്ദിയിലെ ഈ ദേശീയപാത ഉപരോധത്തിന്റെ ഇടയിലേക്കാണ് കൊയിലാണ്ടി MLA ആയ കാനത്തിൽ ജമീല MLA എത്തിയത്. MLA ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ കാര്യം അറിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം തന്നെ MLA തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉദ്യോഗസ്ഥർ ആവശ്യമായ ഒരു സഹകരണവും ഉണ്ടായില്ല. അത്തരം ഒരു സാഹചര്യത്തിലാണ് MLA തടഞ്ഞു വെക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. പിന്നീട് MLAയും ഒപ്പം തന്നെ തഹസിൽദാറും ചേർന്നുകൊണ്ട് ഈ അപകടമുണ്ടായ സ്ഥലം ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ശക്തമായ ഒരു സാഹചര്യത്തിലാണ് കോസ്റ്റ് ഗാർഡിന്റെയും കൂടാതെ മറൈൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് ഇപ്പോൾ തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. ഇതിനിടയിലാണ് ഇത്തരം ഒരു ദേശീയപാത ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യവുമായി കൊണ്ട് നാട്ടുകാർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അഷ്റഫിനെ ഇന്നലെ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞു. റസാഖിന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. SKN.
Okay, thank you Sameer.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.